Hi friends, welcome back to my channel. അപ്പം Bigg Boss സീസൺ 6-ന്റെ പ്രൊമോ ഇപ്പോൾ പുതിയത് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ജനങ്ങൾ, പ്രേക്ഷകർ ഇവിടെ കുറേ അധികം പേര് പറയുന്ന ഒരു വാചകവും ഇപ്പോൾ ജിൻഡോ അവിടെ പറയാണ്. ശരിക്കും കളി തുടങ്ങി ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി കളിക്കുന്ന ഒരാൾ തന്നെയാണ് ജിൻഡോ. നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി പോകാൻ കാരണം. അതിവിടെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഈ ഗബ്രി ഔട്ടാകണമെന്ന് പറയുന്ന പ്രേക്ഷകർ തന്നെ അതേ വാക്കി പറയുന്നുണ്ട്, ഗബ്രി ഒരു നല്ല ഗെയിമറായിരുന്നു, നല്ലപോലെ ഗെയിം കളിക്കുന്ന ഒരാളാണ്, Jasmin ഇൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് പോയത്. അപ്പോൾ ജിൻഡോ അത് മനസ്സിലാക്കുന്ന ജിൻഡോ പറയും, നീ ഒറ്റ ഒരുത്തി കാരണമാണ് പോയത്, നിനക്കവൻ പോയ സന്തോഷമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്, അല്ല സങ്കടമാണെന്നല്ല, നിനക്ക് അവൻ പോയതിൻ്റെ അകത്ത് സങ്കടമാണ് അല്ല സന്തോഷമാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ശരിക്കും പ്രൊവോക്കായി Jasmin. അപ്പം നീ പറയടാ, നീ പറ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നീ അവനെ പറയാതെ, ഗബ്രിയെ പറയാത്തടാ, നീ എന്നെ പറയടാ, പറയടാ എന്നല്ല പറയുന്നത്, പണയടാന്നോ അങ്ങനെ എന്തോ ഒരു ഇതിലാണ് പറയുന്നത്. കൊഞ്ഞനം കുത്തി പറയുന്ന പോലെ പറയുന്നത്. ഭയങ്കര കലിപ്പിലായിട്ടുണ്ട് Jasmin. അപ്പോൾ Jasmin ഇട്ട് മർമ്മത്ത് കുത്തുക എന്ന് പറയുന്ന പോലെയാണ് ആ ഒരു വാചകം. അതായത് നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഈ ഗബ്രി പോയത്, നിനക്ക് അവൻ പോയേ സന്തോഷമാണ്. ഇതാണ് ജിൻഡോ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നല്ല നാളെ തൊട്ട് ഗെയിം ചേഞ്ച് തന്നെയായിരിക്കും. മർമ്മത്ത് കുത്തിയിട്ടുണ്ട് ജിൻഡോ ഏതായാലും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.